കേരളത്തിലെ എറണാകുളം ജില്ലയിൽ ആലുവ താലൂക്കിൽ ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിൽ വെള്ളാരപ്പള്ളി ഗ്രാമത്തിൽ പെരിയാറിന്റെ വടക്കേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ശിവനും പാർവതിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ശിവനെ കിഴക്കു ഭാഗത്തേക്കും ശ്രീ പാർവതിയെ പടിഞ്ഞാറ് ഭാഗത്തേക്കും ദർശനമായി ഒരേ കോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, മഹാവിഷ്ണു, സതീദേവി, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. ധനുമാസത്തിൽ തിരുവാതിര നാൾ മുതൽ 12 ദിവസം മാത്രമേ ശ്രീ പാർവതിയുടെ നട തുറക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ഭക്തജന തിരക്ക് കൂടുതലാണ്. ഭക്തജനങ്ങളിൽ നല്ലൊരു ഭാഗവും സ്ത്രീകളാണ്. തന്മൂലം ഈ ക്ഷേത്രത്തിന് സ്ത്രീകളുടെ ശബരിമല എന്നൊരു അപരനാമവുമുണ്ട്. ശിവന് കുംഭമാസത്തിൽ തിരുവാതിര ആറാട്ടായി 8 ദിവസത്തെ ഉത്സവമുണ്ട്. ഇവ കൂടാതെ ശിവരാത്രി, നവരാത്രി, മണ്ഡലകാലം തുടങ്ങിയവയും ഇവിടെ വിശേഷമാണ്. അകവൂർ, വെടിയൂർ, വെൺമണി എന്നീ 3 ഇല്ലക്കാർ ചേർന്ന ഒരു ട്രസ്റ്റാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. ട്രസ്റ്റിനു കീഴിൽ നിരവധി പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ദേവി തന്നെ പണ്ട് തിരുവൈരാണിക്കുളത്തപ്പന് നിവേദ്യങ്ങൾ ഒരുക്കിയിരുന്നു അത്രേ. പക്ഷെ തിടപ്പള്ളിയിൽ ആ സമയത്ത് ആരും കടക്കാനോ അവിടേക്ക് നോക്കാനോ പാടില്ലെന്നും വിലക്കുണ്ടായിരുന്നു. ഒരിക്കൽ ഇവിടുത്തെ തിരുമേനിക്ക് അതൊന്ന് നേരിട്ട് കാണാൻ കൊതി തോന്നുകയും അപ്രകാരം ഒളിഞ്ഞു നോക്കിയപ്പോൾ ദേവിയെ കണ്ട് അറിയാതെ തിരുമേനി വിളിച്ചു പ്രാർത്ഥിക്കാനും തുടങ്ങിയത്രേ. ഇനി ഇവിടെ നിൽക്കില്ലെന്ന് പറഞ്ഞ് ദേവി പോകാൻ ഒരുങ്ങിയപ്പോൾ പരവശനായ ആ ബ്രാഹ്മണൻ ചെയ്തു പോയ തെറ്റ് പൊറുക്കാനും അവിടം വിട്ടു പോകരുതെന്നും മനമുരുകി കേണപേക്ഷിച്ചു. ഭക്തന്റെ ആ ദയനീയ അവസ്ഥയിൽ ദേവി ഭഗവാന്റെ തിരുനാൾ മുതൽ 12 ദിവസം ദർശനമേകാമെന്ന് പറഞ്ഞ ശേഷം അപ്രത്യക്ഷയായി അത്രേ. ഈ ഒരു സങ്കല്പത്തിലാണത്രേ പാർവതി ദേവിയുടെ നട സാധാരണ ദിവസങ്ങളിൽ അടച്ചിടുന്നതും വർഷത്തിൽ 12 ദിവസം മാത്രം തുറന്നിരിക്കുന്നതും. തിരുവൈരാണിക്കുളത്തെ ശ്രീകോവിൽ വൃത്താകൃതിയിൽ തീർത്ത സാമാന്യ വലിപ്പമുള്ളതാണ്. ഏകദേശം 100 അടി ചുറ്റളവുള്ള ഈ ശ്രീകോവിൽ കരിങ്കല്ലിൽ തീർത്തതാണ്. ഒറ്റ നിലയേ ഇതിനുള്ളൂ. അത് ചെമ്പ് മേഞ്ഞിട്ടുണ്ട്. മുകളിൽ സ്വർണ്ണ താഴികക്കുടം ശോഭിച്ചു നിൽക്കുന്നു. ശ്രീകോവിലിനകത്ത് 3 മുറികളുണ്ട്. അവയിൽ പടിഞ്ഞാറേ അറ്റത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. ഇത് രണ്ടായി പകുത്തിട്ടുണ്ട്. ഇതിൽ ഒരു വശത്ത് കിഴക്കോട്ട് ദർശനമായി സ്വയംഭൂവായ ശിവലിംഗവും മറുവശത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി പാർവതി വിഗ്രഹവും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഏകദേശം 2.5 അടി ഉയരം വരും ഇവിടുത്തെ ശിവലിംഗത്തിന്. സ്വയംഭൂലിംഗമായതിനാൽ ഒരുപാട് ചെത്തിമിനുക്കുകളൊന്നും നടത്തിയിട്ടില്ല. ശിവന് പ്രിയപ്പെട്ട കൂവളമാല, തുമ്പപ്പൂമാല, രുദ്രാക്ഷമാല തുടങ്ങിയവ കൊണ്ട് ശിവലിംഗത്തിന്റെ നല്ലൊരു ഭാഗവും അധിക സമയവും മൂടപ്പെട്ടിട്ടുണ്ടാവും. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലേതുപോലെ ഇവിടെയും ദാരുവിഗ്രഹമാണ് ദേവിക്കുള്ളത്. ഏകദേശം 3 അടി ഉയരം വരും.
ചതുർബാഹു രൂപമാണ് ദേവിക്കുള്ളത്. പുറകിലെ വലതുകൈയിൽ മഴുവും പുറകിലെ ഇടതുകൈയിൽ കയറും ധരിച്ച ദേവി താഴെയുള്ള ഇരു കൈകളിലും വരദാഭയ മുദ്രകൾ ധരിച്ചിട്ടുണ്ട്. ദാരുവിഗ്രഹമായതിനാൽ ജലാഭിഷേകം ദേവിക്കില്ല. മഞ്ഞൾപ്പൊടി കൊണ്ടേ അഭിഷേകമുള്ളൂ. വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് ശിവപാർവതിമാർ ശ്രീലകത്ത് വാഴുന്നു. ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നതിനെ തുടർന്ന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ വെൺമണി മനക്കാർ ക്ഷേത്രം നാട്ടുകാർക്ക് വിട്ടുകൊടുത്തു. പിന്നീട് അവരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം കഴിഞ്ഞത്. ക്ഷേത്ര പുനരുദ്ധാരണം നാടിന്റെ അഭിവൃദ്ധിക്ക് അനിവാര്യമാണെന്ന് ദേവപ്രശ്നത്തിൽ കണ്ടതുമൂലമായിരുന്നു നവീകരണം. തിരുവൈരാണിക്കുളം ട്രസ്റ്റിന്റെ വകയായി മാത്രം 25 ലക്ഷം രൂപ സംഭാവനയായി ലഭിച്ചു. 2013 മുതലുള്ള 6 വർഷക്കാലം നടതുറപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് ഇതിനായി മാത്രം കൗണ്ടർ തുറക്കുന്ന പതിവുമുണ്ടായിരുന്നു. 2018 അവസാനത്തോടെ ക്ഷേത്ര പുനരുദ്ധാരണം പൂർത്തിയാകുകയും 2019 ജൂൺ 6-ന് ഇടവമാസത്തിലെ പുണർതം നാളിൽ ക്ഷേത്രത്തിന് പുനഃപ്രതിഷ്ഠ നടക്കുകയും ചെയ്തു. ശിവസ്വരൂപമായ ദക്ഷിണാമൂർത്തിയുടെ പേരിലാണ് ക്ഷേത്രം അറിയപ്പെടുന്നതെങ്കിലും ശുകപുരത്തെ പോലെ ഇവിടെയും പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. പടിഞ്ഞാറോട്ട് ദർശനം നൽകുന്ന ശിവന്റെ അതേ ശ്രീകോവിലിൽ തെക്കോട്ട് ദർശനമായാണ് ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠ. കേരളത്തിൽ സ്വരൂപ വിഗ്രഹത്തോടു കൂടിയ ഏക ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ദക്ഷിണാമൂർത്തിക്കൊപ്പം അതേ നടയിൽ ഉപദേവനായി ഗണപതിയുടെ പ്രതിഷ്ഠയുമുണ്ട്. വിദ്യയുടെ അതിദേവനായ ദക്ഷിണാമൂർത്തിയുടെ മുന്നിൽ തന്മൂലം നിത്യേന വിദ്യാരംഭം നടക്കാറുമുണ്ട്. കദളിപ്പഴവും നെയ്വിളക്കുമാണ് ഇവിടെ പ്രധാന വഴിപാടുകൾ. ശിവരാത്രി, ഗുരുപൂർണിമ, നവരാത്രി എന്നിവയാണ് പ്രധാന ആഘോഷങ്ങൾ. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആണ്ടുവിശേഷമാണ് ധനുമാസത്തിലെ തിരുവാതിര നാളിൽ തുടങ്ങി 12 ദിവസം നീണ്ടു നിൽക്കുന്ന പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം. മറ്റൊരു ക്ഷേത്രത്തിലും ഈ വിശേഷമില്ല എന്നതിനാൽ വളരെയധികം പ്രാധാന്യം ഈ ചടങ്ങിന് കൽപ്പിച്ചു വരുന്നു. ഈ 12 ദിവസങ്ങളിൽ ദേവിയെ വന്ദിച്ചാൽ മംഗല്യലബ്ധിയും ദീർഘമാംഗല്യവും കുടുംബസൗഖ്യവും ഉണ്ടാകുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ഭക്തരാണ് ഈ ചടങ്ങിന് ഇവിടെ എത്തിച്ചേരുന്നത്. അവർക്ക് എത്തിച്ചേരാൻ സൗകര്യത്തിനായി ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ തുടങ്ങിയ ഡിപ്പോകളിൽ നിന്ന് KSRTCയുടെ വക പ്രത്യേക ബസ് സർവീസുകളും ആലുവ, അങ്കമാലി റെയിൽവേ സ്റ്റേഷനുകളിൽ തീവണ്ടികൾക്ക് പ്രത്യേകം സ്റ്റോപ്പും അനുവദിക്കാറുണ്ട്.
തിരുവാതിര നക്ഷത്രം സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് ക്ഷേത്രത്തിൽ ദേവിയുടെ നട തുറക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് അന്നേ ദിവസം വൈകിട്ട് 4 മണിക്ക് ശിവപാർവതിമാർക്ക് ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര 3 ഊരാള കുടുംബങ്ങളിൽ പ്രധാനപ്പെട്ടതായ അകവൂർ മനയിൽ നിന്ന് പുറപ്പെടുന്നു. അകവൂർ മനയുടെ കുലദൈവമായ ശ്രീരാമസ്വാമിയുടെ നടയിൽ പ്രത്യേക പൂജകൾ നടത്തിയ ശേഷം അകവൂർ മനയിലെ കാരണവർ ക്ഷേത്ര ഭാരവാഹികളിൽ തിരുവാഭരണങ്ങൾ കൈമാറുന്നതോടെയാണ് ഘോഷയാത്ര പുറപ്പെടുന്നത്. പ്രത്യേകം തീർത്ത രഥത്തിൽ തിരുവാഭരണങ്ങൾ പ്രതിഷ്ഠിച്ച ശേഷം വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ പുറപ്പെടുന്ന ഘോഷയാത്രയ്ക്ക് വഴിയിൽ എല്ലായിടത്തു നിന്നും സ്വീകരണം ലഭിക്കുന്നു. ഇതിനിടയിൽ മറ്റ് 2 ഊരാള കുടുംബക്കാരും ഇവിടെ എത്തിയിട്ടുമുണ്ടാകും. 8 മണിയാകും ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ. ആ സമയത്ത് ദേവിയുടെ തോഴിയായ പുഷ്പിണി എന്ന സ്ഥാനം വഹിക്കുന്ന ഒരു മുതിർന്ന സ്ത്രീയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടാകും. 3 മനക്കാരും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നോ എന്ന് പുഷ്പിണി 3 പ്രാവശ്യം ചോദിക്കുന്നു. എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടെന്നറിഞ്ഞാൽ ക്ഷേത്രം മേൽശാന്തിയോട് ദേവിയുടെ നട തുറക്കാൻ പുഷ്പിണി ആവശ്യപ്പെടുകയും അതനുസരിച്ച് നട തുറക്കുകയും ചെയ്യുന്നു. ആ സമയം ക്ഷേത്രത്തിൽ പലയിടത്തു നിന്ന് ഉയർന്നു കേൾക്കുന്ന നാമജപവും സ്ത്രീ ഭക്തജനങ്ങളുടെ വായ്ക്കുരവയിടലും തുടരെ തുടരെയുള്ള കതിനവെടികളും മുഴങ്ങിക്കേൾക്കുന്നു. അതോടെ നടതുറപ്പ് മഹോത്സവത്തിന് തുടക്കമായി. അന്നേ ദിവസം രാത്രി ക്ഷേത്രത്തിൽ തിരുവാതിര കളിയും ഉണ്ടാകും. തുടർന്നുള്ള 12 ദിവസം ദേവിയെ കാണാൻ ഭക്തജന പ്രവാഹമുണ്ടാകുന്നു. അവർക്കായി നിരവധി സൗകര്യങ്ങൾ ക്ഷേത്രം ട്രസ്റ്റ് വക നടത്തി കൊടുക്കാറുണ്ട്. കുടിവെള്ളം, ഭക്ഷണം, വൈദ്യസഹായം തുടങ്ങിയ അവയിൽ പ്രധാനപ്പെട്ടതാണ്. ട്രസ്റ്റിനെ കൂടാതെ നിരവധി സർക്കാരേതര സംഘടനകളും ഈ സമയത്ത് മുന്നോട്ട് വരാറുണ്ട്. മഞ്ഞൾ, കുങ്കുമം തുടങ്ങി നിരവധി വസ്തുക്കൾ കൊണ്ട് ദേവിക്ക് പറ നിറയ്ക്കുന്നത് ഈ സമയത്ത് അതിവിശേഷമാണ്. ഇവിടെ വന്ന് ഈ ദിവസങ്ങളിൽ ദേവിയെ തൊഴുതാൽ അഭീഷ്ടസിദ്ധി ഉണ്ടായതായി പലരും അനുഭവ സാക്ഷ്യമായി പറയാറുണ്ട്. തെക്കു ഭാഗത്തുകൂടെ ഒഴുകുന്ന പെരിയാറിന്റെ തീരത്തുനിന്ന് വരെ ഈ ദിവസങ്ങളിൽ ഭക്തജന പ്രവാഹം തുടങ്ങാറുണ്ട്. തിരുവൈരാണിക്കുളം കൂടാതെ സമീപത്തുള്ള ഇരവിപുരം ക്ഷേത്രത്തിലും ഇതേ സമയം വിശേഷാൽ പൂജകൾ നടക്കാറുണ്ട്. 12-ാം ദിവസം രാത്രി പൂജകൾ കഴിയുന്നതോടെ ദേവീനട അടയ്ക്കുന്നു. നട തുറക്കുന്ന അവസരത്തിലേതുപോലെ തന്നെയാണ് ഇവിടെയും ചടങ്ങുകൾ. 3 മനക്കാരും എത്തിച്ചേർന്നു കഴിഞ്ഞാൽ പുഷ്പിണി വീണ്ടും രംഗത്തേക്ക് കടന്നുവരും. എല്ലാവരും ദർശനം നടത്തി കഴിഞ്ഞോ എന്ന് പുഷ്പിണി 3 തവണ ചോദിക്കുകയും ദർശനം നടത്തി കഴിഞ്ഞെന്ന് മറുപടി കിട്ടിയാൽ അവർ മേൽശാന്തിയോട് നടയടയ്ക്കാൻ ആവശ്യപ്പെടുകയും തുടർന്ന് നടയടയ്ക്കുകയും ചെയ്യുന്നു. അതോടെ 12 ദിവസത്തെ മഹോത്സവത്തിന് പരിസമാപ്തമാകുന്നു. പിന്നീട് ഒരു വർഷത്തെ കാത്തിരിപ്പാണ് അടുത്ത ഉത്സവത്തിന് വേണ്ടി.